പഠനവൈകല്യമുള്ള 14-കാരിയെ തുടർച്ചയായി ബലാത്സംഗം ചെയ്ത കേസിലാണ് പ്രതിക്ക് 90 വർഷം കഠിന തടവ് വിധിച്ചത്. Pathanamthitta വനിതാ പോലീസ് സ്റ്റേഷനിൽ 2020-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. ഓമല്ലൂർ ഊപ്പമൺ സ്വദേശി ബാബു ജോർജിനെയാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ചത്. പിഴ കൊടുത്തില്ലെങ്കിൽ 4 വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. 2020 സെപ്റ്റംബർ 8 മുതൽ നവംബർ 1 വരെയുള്ള കാലയളവിലായിരുന്നു പീഡനം. കൂടാതെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും സംഭവം പുറത്തു പറഞ്ഞാൽ കിണറ്റിലെറിഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവത്രേ. CI AR ലീലാമ്മയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജെയ്സൺ മാത്യു ഹാജരായി. Mathrubhumi News, Pathanamthitta.